നമസ്കാരം, ജെ ജെ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് Hooponopono ടെക്നിക്കിനെ പറ്റിയാണ്. എന്താണ് ഈ Hooponopono ടെക്നിക്ക് എന്ന് നിങ്ങൾക്കറിയാമോ? അനേകായിരം ആളുകളുടെ ജീവിതത്തെ ഇന്നും സ്പർശിച്ചുകൊണ്ടിരിക്കുന്ന ഹവായിയൻ സംസ്കാരത്തിലുള്ള അനുരഞ്ജനത്തിലൂടെയും ക്ഷമയിലൂടെയും സുഖപ്പെടുത്തുന്ന ഒരു ചികിത്സാ മാർഗമാണ് Hooponopono ടെക്നിക്ക്. ഇത് നാലേ നാല് വാക്കുകളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഒന്നാമതായി I am sorry, ക്ഷമിക്കണം. രണ്ട്, Please Forgive Me, ദയവായി എന്നോട് ക്ഷമിക്കൂ. മൂന്ന്, thank you, നന്ദി. Number four, I love you, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഈ നാല് വാക്കുകൾക്ക് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് വിവരിക്കുന്ന ഒരു അതിമനോഹരമായ കഥയാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പച്ചപ്പ് നിറഞ്ഞ പർവ്വത നിരകൾക്കും സമുദ്ര തിരമാലകളാൽ ചുറ്റപ്പെട്ട ഒരു സുന്ദര നഗരമായിരുന്നു ഹിലോ. അവിടെ മാലിയ എന്ന് പേരുള്ള ഒരു സ്ത്രീ ജീവിച്ചിരുന്നു. പുറമേ നിന്ന് നോക്കിയാൽ മാലിയയ്ക്ക് എല്ലാം ഉണ്ടായിരുന്നു. കടലിനോട് ചേർന്ന് അവൾ വിജയകരമായി പ്രവർത്തിച്ചിരുന്ന ഒരു കഫേ നടത്തിയിരുന്നു. അവളാകട്ടെ സദാ പുഞ്ചിരിക്കുകയും എല്ലാവരോടും ദയാപൂർവം പെരുമാറുകയും ചെയ്തിരുന്നു. എന്നാൽ ആ പുറംചട്ടയ്ക്കകത്ത് ലോകം കാണാത്ത അഗാധമായ ഒരു സങ്കടം അവൾ കൊണ്ടു നടന്നിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് മലിയയ്ക്ക് തനിക്ക് ഏറ്റവും പ്രിയങ്കരനായ തന്റെ ഇളയ സഹോദരൻ കിയോണിയെ ഒരു വാഹനാപകടത്തിൽ നഷ്ടപ്പെട്ടിരുന്നു. അവളുടെ ഏറ്റവും അടുത്ത സുഹൃത്തും അവളുടെ വിശ്വസ്തനുമായിരുന്നു. മറ്റാരെയും കാൾ അവളെ മനസ്സിലാക്കിയ ഒരു വ്യക്തി ഈ ഭൂമിയിൽ വേറെ ആരുമുണ്ടായിരുന്നില്ല. എന്നാൽ അപകട ദിവസം അവളുടെ ആത്മാവിൽ മുറിവുണ്ടാക്കുന്നതിനുള്ള കാരണം അന്ന് അവളായിരുന്നു ആ കാർ ഓടിച്ചിരുന്നത്. അപകടം അവളുടെ കുറ്റമല്ലായിരുന്നു എങ്കിലും കുറ്റബോധം ഒരു നിഴൽ പോലെ അവളെ പിടികൂടി. സംഭവിച്ചത് ഒരിക്കലും മാറ്റാൻ കഴിയില്ലെന്ന് അവൾക്കറിയാമായിരുന്നു എങ്കിലും എല്ലാ ദിവസവും ഒരു കടുത്ത വേദനയോടുകൂടിയായിരുന്നു അവൾ ഉണർന്നെഴുന്നേറ്റത്. അവൾ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഒരിക്കലും അതിന്റെ ഭാരത്തിൽ നിന്ന് ഓടിയൊളിക്കാൻ അവൾക്കായില്ല. കുറ്റബോധം എത്രമേൽ അവളെ ജീർണിപ്പിച്ചുവോ അത്രയധികം അത് അവളുടെ ബന്ധങ്ങളിലേക്ക് വ്യാപിച്ചു. തന്നെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചവരെ അവൾ തീർത്തും അവഗണിച്ചു. സുഹൃത്തുക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നുപോലും അവൾ വളരെയധികം അകന്നു. ഒരു യഥാർത്ഥ മറയായിരുന്ന അവളുടെ പുഞ്ചിരി അവൾ ലോകത്തിനു വേണ്ടി അണിഞ്ഞിരുന്ന ഒരു മുഖംമൂടി മാത്രമായിരുന്നു. താൻ സ്നേഹത്തിനും സന്തോഷത്തിനും ക്ഷമയ്ക്കും യോഗ്യയല്ലെന്ന് അവൾക്ക് തോന്നി. ഒരു ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് കഫേ അടച്ചതിന് ശേഷം മലിയ കടൽ തീരത്തിരുന്നു. തിരമാലകളുടെ അകത്തേക്കും പുറത്തേക്കുമുള്ള ചലനം അവൾ നോക്കിയിരുന്നു. അവളുടെ ഹൃദയമാകട്ടെ വേദനയാൽ പുളയുന്നുണ്ടായിരുന്നു. സ്വന്തം ദുഃഖത്താൽ ഒരു തടവുകാരിയെ പോലെ അവൾക്ക് തോന്നി. അവൾ അങ്ങനെ ഇരിക്കുമ്പോൾ മിഷേൽ എന്നു പേരുള്ള ഒരു പ്രായമായ സ്ത്രീ അവളുടെ അടുക്കലേക്ക് വന്നു. അവർ പലപ്പോഴും കരയിൽ നിന്നുള്ള ഷെല്ലുകൾ ശേഖരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നു. അവർ എല്ലാ ദിവസവും കടൽക്കാറ്റിന്റെ ഭംഗി ആസ്വദിക്കുന്നതും അവൾ ശ്രദ്ധിച്ചിരുന്നു. മലിയയുടെ അരികിലെത്തി മിഷേൽ ചോദിച്ചു, എന്തിനാണ് കുട്ടി നീ ഇത്രമേൽ ഭാരപ്പെടുന്നത്? മിഷേലിന്റെ ഉൾക്കാഴ്ചയിൽ ആശ്ചര്യപ്പെട്ട മലിയ ആദ്യമൊന്ന് മടിച്ചെങ്കിലും പിന്നീട് എല്ലാം അവളോട് പറഞ്ഞു. അപകടം, ഏകാന്തത, കുറ്റബോധം. മലിയ പറയുമ്പോൾ അവൾ കരയുന്നുണ്ടായിരുന്നു. മലിയ എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ മിഷേൽ അവളുടെ കൈയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, കുട്ടി, നീ തകർന്നിട്ടില്ല. പക്ഷേ നിങ്ങളോടെങ്ങനെ ക്ഷമിക്കണമെന്ന് നിങ്ങൾ മറന്നു. നമ്മുടെ ഹവായിയൻ സംസ്കാരത്തിൽ അനുരഞ്ജനത്തിലൂടെയും ക്ഷമയിലൂടെയും സുഖപ്പെടുത്തുന്നതിനുള്ള ഒരു മാർഗമായ Hooponopono എന്ന ഒരു സമ്പ്രദായമുണ്ട്. നിനക്കതിനെക്കുറിച്ച് അറിയാമോ? മലിയയുടെ നെറ്റി ചുളിഞ്ഞു. അതെന്താണ്? അവൾ ചോദിച്ചു. ഈ സമ്പ്രദായം നാലേ നാല് വാക്കുകളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കൂ, നന്ദി, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഈ നാല് മാന്ത്രിക വാക്കുകൾക്ക് നിന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. മാലിയയ്ക്ക് വിശ്വാസമായില്ല. എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? എനിക്ക് എന്നോട് തന്നെ ക്ഷമിക്കാൻ സാധിക്കുമെന്നോ? അവൾ ആശ്ചര്യപ്പെട്ടു. മിഷേൽ ഊഷ്മളമായി ചിരിച്ചു. ഈ വാക്കുകൾ മറ്റുള്ളവർക്ക് മാത്രമല്ല, അവ നിങ്ങളുടെ ഹൃദയത്തിനു വേണ്ടിയുള്ളതാണ്. ഒരു പ്രിയ സുഹൃത്തിന് നിങ്ങൾ നൽകുന്ന ദയയും ക്ഷമയും നിങ്ങൾ സ്വയം വാഗ്ദാനം ചെയ്തുകൊണ്ട് ആരംഭിക്കണം. രോഗശാന്തി ആരംഭിക്കുന്നത് ഉള്ളിൽ നിന്നാണ് മാലിയ. ആരാണ് തെറ്റ് ചെയ്തത് എന്ന് കണ്ടെത്തുന്നതിനെ കുറിച്ചല്ല, മറിച്ച് ആത്മാവിനെ ശുദ്ധീകരിക്കുന്നതിനും ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഐക്യം പുനഃസ്ഥാപിക്കുന്നതിനും പഴയ മുറിവുകൾ ഉണക്കാൻ സ്നേഹത്തെ അനുവദിക്കുന്നതിനുമാണ് Hooponopono എന്ന് അവൾ വിശദീകരിച്ചു. അന്ന് രാത്രി തന്റെ കിടപ്പുമുറിയുടെ നിശബ്ദതയിൽ മലിയ ജനാലയ്ക്കരികിലിരുന്നു. ചന്ദ്രൻ സമുദ്രത്തിൽ വെള്ളി വെളിച്ചം പകർന്നു. അവൾ അവളുടെ ഹൃദയത്തിനു മുകളിൽ കൈവച്ചു. കണ്ണുകളടച്ച് ആ മാന്ത്രിക വാക്കുകൾ ഉച്ചരിച്ചു. ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കൂ, നന്ദി, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ആ വാക്കുകൾ അവളുടെ നാവിനൊരു ഭാരമായി അവൾക്ക് തോന്നി. അവൾക്ക് മിഷേലിൽ വിശ്വാസം തോന്നിയില്ല. എങ്കിലും അവൾ വീണ്ടും മൃദുവായ ഒരു മന്ത്രം പോലെ ആ വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അവളുടെ സഹോദരനെ കുറിച്ചുള്ള ഓർമ്മകൾ അവളുടെ മനസ്സിൽ തെളിഞ്ഞു. അവന്റെ ചിരി, അവൻ അവളെ കളിയാക്കുന്ന രീതി, അവൾ അവനെ എത്രമാത്രം മിസ് ചെയ്തു. ഓർമ്മകൾക്കൊപ്പം കുറ്റബോധവും അതോടൊപ്പം തന്നെ വേദനയും അവളിൽ നിറഞ്ഞു. പക്ഷേ അവൾ ആ വാചകങ്ങൾ ആവർത്തിച്ചപ്പോൾ അവളിൽ എന്തോ മാറ്റം പോലെ. പെട്ടെന്നല്ല, പതിയെ അവളുടെ നെഞ്ചിലെ ഭാരം കുറഞ്ഞു തുടങ്ങി. അവൾ എന്നോട് ക്ഷമിക്കണം എന്ന് ഓരോ തവണ പറയുമ്പോഴും ഇത്രയും കാലം ചുമന്ന കുറ്റബോധത്തിന്റെ ഭാരം ഓരോരോ ഭാഗങ്ങളായി പുറന്തള്ളപ്പെടുന്നതായി അവൾക്ക് തോന്നി. ഓരോരുത്തരും എന്നോട് ക്ഷമിക്കൂ, ഞാനും സമാധാനം തേടുന്നു എന്ന് പറയുന്നത് പോലെ അത് തോന്നിച്ചു. ഓരോ നന്ദി പറയുമ്പോഴും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴും അവളുടെ ഹൃദയം മയപ്പെടുന്നതും കൃപയ്ക്ക് ഇടം നൽകുന്നതും അവൾക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. തുടർന്നുള്ള ആഴ്ചകളിൽ മലിയ Hooponopono തന്റെ ദൈനംദിന പരിശീലനമാക്കി മാറ്റി. അവളിൽ കുറ്റബോധത്തിന്റെ തിരമാലകൾ ഉയരുമ്പോഴെല്ലാം അവൾ ഹൃദയത്തിൽ കൈവച്ച് ആ വാക്കുകൾ പറയും: ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കൂ, നന്ദി, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അവൾ കൂടുതൽ പരിശീലിക്കും തോറും സ്വയം സുഖം പ്രാപിച്ചു. അപകടത്തിൽ നിന്നും മാത്രമല്ല, ജീവിതത്തിൽ നിന്നും സ്നേഹത്തിൽ നിന്നും സന്തോഷത്തിൽ നിന്നും, അവൾ സ്വയം അടച്ചുപൂട്ടിയ എല്ലാ വഴികളിൽ നിന്നും. ഈ യാത്ര തുടങ്ങി മാസങ്ങൾക്കു ശേഷം ഒരു സായാഹ്നത്തിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ കടലിലേക്ക് നോക്കിക്കൊണ്ട് മലിയ തന്റെ കഫേയിലിരുന്നു. ഒരിക്കൽ ഭാരപ്പെട്ട അവളുടെ ഹൃദയത്തിന് നേരിയൊരു സുഖം അനുഭവപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം അവൾക്ക് അഗാധമായ ഒരു സമാധാനം ലഭിക്കുന്നത് പോലെ തോന്നി. അവൾ സ്വയം ക്ഷമിച്ചു. ഇത്രയും കാലം അവളെ തടവിലാക്കിയ കുറ്റബോധം അവൾ ഉപേക്ഷിച്ചു. സൂര്യന്റെ അവസാന കിരണങ്ങൾ ചക്രവാളത്തിനപ്പുറം അപ്രത്യക്ഷമായപ്പോൾ മലിയ ഒരിക്കൽ കൂടി മന്ത്രിച്ചു: ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കൂ, നന്ദി, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ആ നിമിഷം അവൾക്ക് അവളുടെ സഹോദരൻ സങ്കടത്തിലല്ല, മറിച്ച് സ്നേഹത്തിലാണ് എന്ന് അനുഭവപ്പെട്ടു. അവർ പങ്കുവച്ച സ്നേഹം ഭൂതകാലത്തിന്റെ കളങ്കമില്ലാതെ മുറിയിലാകെ നിലനിന്നു. അവൾക്കറിയാവുന്നതുപോലെ അത് ശുദ്ധവും ശാശ്വതവുമായിരുന്നു. മലിയ പുഞ്ചിരിച്ചു. നന്ദിയുടെ കണ്ണുനീർ അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു. ഹോ അപ്നോ അപ്നോയുടെ ലളിതവും എന്നാൽ അഗാധവുമായ ശക്തിയിലൂടെ അവൾ തന്നിലേക്ക് തന്നെ തിരിച്ചു വരാനുള്ള വഴി കണ്ടെത്തി. അതിലൂടെ അവൾ സ്വതന്ത്രയായി. ഈ കഥ ഒരിക്കലും അനുരഞ്ജനപ്പെടാതെയും ക്ഷമിക്കാൻ കഴിയാതെയും കുറ്റബോധത്തിലൂടെ നീറുന്ന എല്ലാവർക്കും ഒരു അനുകരണീയമായ കഥയാണ്. ഈ നാല് മാന്ത്രിക വാക്കുകൾ ഇന്നും അനേകായിരങ്ങളുടെ ജീവിതത്തെ സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു. I am sorry, ക്ഷമിക്കണം, Please forgive me, എന്നോട് ക്ഷമിക്കൂ, thank you, നന്ദി, I love you, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നന്ദി, വീണ്ടും കാണാം.